ഹായ്, നമസ്കാരമുണ്ട് എല്ലാവർക്കും. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നിപ്പോ നമ്മള് വന്നിട്ടുള്ള നമ്മളെ കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരിന്ന് ഒരു ഒമ്പത് കിലോമീറ്റർ മാറിയിട്ട് നല്ലൊരു കിടിലൻ പ്ലോട്ട് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട് കേട്ടോ.
ഒരു ഹൗസ് പ്ലോട്ടാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വിശേഷങ്ങൾ പറയാനാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക.
പിന്നെ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ കാണുന്നുണ്ട്, പേജ് മറക്കാതെ ഫോളോ ചെയ്ത് നമ്മളൊപ്പം കൂടിക്കോളിട്ടോ.
പിന്നെ വേറെ മെയിൻ കാര്യം എന്താ വെച്ചാൽ നിങ്ങളെ സ്ഥലങ്ങൾ ഏതെങ്കിലുമൊക്കെ കാസർഗോഡ് ജില്ലയിലോ കണ്ണൂർ ജില്ലയിലൊക്കെ ഏതെങ്കിലുമൊക്കെ സ്ഥലങ്ങൾ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ നമ്മളെ ഈ ചാനൽ വഴി, നമ്മളെ ഈ ഒരു SWARGA real estate YouTube channel വഴി പരസ്യം ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതാണ് ഈ ഒരു നമ്പറിൽ തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റഞ്ച് പതിനെട്ട് പതിനെട്ട് എൺപത്താറ് എന്ന നമ്പറിൽ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ.
അപ്പൊ നമ്മൾ ഈ ഒരു സ്ഥലം വരുന്ന നമ്മളെ പയ്യന്നൂരിന്ന് ഒമ്പത് കിലോമീറ്റർ മാറിയിട്ട് കോറോം എന്ന് പറഞ്ഞ സ്ഥലത്താണ് വരുന്നത് കേട്ടോ. മൊത്തം ഒരു നാപ്പത്തിമൂന്ന് സെന്റ് സ്ഥലമാണ് വരുന്നത്. അതിൽ വീട് വെക്കാനോ ഹൗസ് പ്ലോട്ട് ആക്കി തിരിക്കാനോ അതുപോലെ ബിൽഡിംഗ് പർപ്പസിനൊക്കെ പറ്റിയൊരു കിടിലൻ സ്ഥലമാണ് കേട്ടോ. മറ്റേ നമ്മളെ ക്വാർട്ടേഴ്സ് ഒക്കെ വേണമെങ്കിൽ പണി, അതിനൊക്കെ പറ്റിയ ടാറിങ് റോഡിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമാണ്. രണ്ട് സൈഡിലും റോഡുണ്ട്, അടുത്തൊക്കെ ഒരുപാട് വീടുകളും ആൾതാമസമൊക്കെ ഉള്ള ഏരിയ ആണ്.
അപ്പോൾ ഇതിൻ്റെ ഫുള്ളായിട്ട്, അതായത് നമ്മളവിടെ പോയിട്ട് ഇതിൻ്റെ ഫുള്ളായിട്ടുള്ള വീഡിയോകൾ നമ്മൾ നമ്മുടെ SWARGA റിയൽ എസ്റ്റേറ്റ് പറഞ്ഞ യൂട്യൂബ് ചാനൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പ്രോപ്പർട്ടിയുടെ I D എന്ന് പറഞ്ഞാൽ എഴുന്നൂറ്റി അറുപതാണ് നമ്മളെ പ്രോപ്പർട്ടിയുടെ I D എന്ന് പറഞ്ഞാൽ. നിങ്ങൾക്ക് ഇത് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഫുള്ളായിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് കിട്ടും. ഇത് നമ്മൾ ചെറിയ ഒരു അല്ലേ ചെറുതായിട്ടൊരു എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണ്.
ഉം
അപ്പോൾ നമുക്ക് ഇങ്ങോട്ട് വരാനുള്ള വഴി എന്ന് പറഞ്ഞാൽ പയ്യന്നൂരിൽ നിന്ന് വെറും ഒമ്പത് കിലോമീറ്റർ മാത്രമാണ് ദൂരം എന്ന് പറഞ്ഞാൽ. പിന്നെ കണ്ണൂരിലോട്ട് പോകാം, കണ്ണൂർ ടൗണിലോട്ട് പോകാൻ വെറും നാൽപ്പത് കിലോമീറ്റർ ആണ് നമുക്ക് ദൂരം.
അതേപോലെ നമുക്ക് പറശ്ശിനിക്കടവ് ശ്രീ മുത്തപ്പൻ ക്ഷേത്രം വരുന്നുണ്ട്, അവിടേക്ക് മുപ്പത് കിലോമീറ്റർ ദൂരം വരുന്നത്. പിന്നെ നമ്മളെ പരിയാരം മെഡിക്കൽ കോളേജാണ് നമുക്ക് അടുത്ത് വരുന്നത് കേട്ടോ. ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ വലിയ വലിയ ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ വരുന്നത്. അവിടേക്ക് വെറും പതിമൂന്ന് കിലോമീറ്റർ ദൂരാണ് വരുന്നത്.
അതുപോലെ തന്നെ പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിലോട്ട് വെറും പത്ത് കിലോമീറ്റർ, വെറും പത്ത് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നമുക്ക് പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിലോട്ട് എത്തുകയും ചെയ്യും. അത്രയ്ക്ക് അടുത്തുള്ളൊരു സ്ഥലമാണ്. മൊത്തം നാൽപ്പത്തിമൂന്ന് സെൻറ്റ് സ്ഥലമാണുള്ളത്. പിന്നെ
പിന്നെ ഈ ഒരു പ്ലോട്ടിന് ഓണർ ചോദിക്കണ വില പറഞ്ഞാൽ സെന്റിന് വെറും എഴുപതിനായിരം റുപ്യ ചോദിക്കണുള്ളൂ കേട്ടോ. അതും ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്.
അത് നെഗോഷ്യബിൾ ആയിട്ട് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. പാലക്കാടുള്ള ടീമിൻ്റെ ആണ് സ്ഥലമുള്ളത്. നമുക്ക് റോഡാണ് മെയിൻ. അതിൻ്റെ അടുത്തൊക്കെ ഇഷ്ടംപോലെ വലിയ വലിയ വീടുകളുണ്ട് കേട്ടോ. ചെറിയ ലോക്കൽ ഏരിയ ഒന്നുമല്ല. പിന്നെ ഇതിൻ്റെ മെയിൻ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് പോളിടെക്നിക്കിൻ്റെ അടുത്തുണ്ട്. അതുപോലെ തന്നെ എഞ്ചിനീയറിംഗ് കോളേജ് നമുക്ക് ഇതിൻ്റെ അടുത്ത് ഏകദേശം ഒരു കിലോമീറ്ററിൻ്റെ ഉള്ളിൽ എഞ്ചിനീയറിംഗ് കോളേജും നമുക്ക് ഈ ഒരു സ്ഥലത്തിൻ്റെ അടുത്തുണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടും നല്ല അനുയോജ്യമായിട്ടുള്ളൊരു സ്ഥലമാണ് കണ്ണൂർ ജില്ലയിലെ ഈ ഒരു പയ്യന്നൂർ ഏരിയയിൽ ആർക്കെങ്കിലൊക്കെ സ്ഥലങ്ങളൊക്കെ എടുക്കാനൊക്കെ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ നല്ല നല്ലൊരു സ്ഥലമാണ്. ലെവൽ പ്ലോട്ടാണ്. പിന്നെ അല്ലേ അത്യാവശ്യം നല്ല നല്ല ആൾതാമസം, അയൽവാസികളൊക്കെ ഒരുപാടുള്ള ഏരിയയാണ്.
ഉം അതെ.
വെള്ളം കിട്ടാൻ വെള്ളത്തിന് ബുദ്ധിമുട്ടോ ക്ഷാമോ കാര്യങ്ങളൊന്നുമില്ല, ഒന്നും ഇത്രയും കാലമായിട്ട് നേരിട്ടിട്ടില്ല. പിന്നെ നമുക്ക് കറണ്ടിൻ്റെ കണക്ഷൻ എടുക്കാനുള്ള സൗകര്യങ്ങളൊക്കെ നാല് സൈഡിലും നമുക്ക് ഇലക്ട്രിക് പോസ്റ്റും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു സ്ഥലത്തിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ ഫുള്ളായിട്ടുള്ള വീഡിയോ ഒന്ന് കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ചാനലിൽ തന്നെ എഴുന്നൂറ്റി അറുപത് എന്നാണ് നമ്മൾ ഈ ഒരു പ്രോപ്പർട്ടിയുടെ ഐ ഡിയുടെ ഇത് കൊടുത്തിട്ടുള്ളത്. നിങ്ങളതൊന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. പിന്നെ നിങ്ങളുടെ സ്ഥലങ്ങൾ ഏതെങ്കിലുമൊക്കെ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ നമ്മളെ ചാനൽ വഴി പരസ്യം ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാൻ മറക്കണ്ട. നമ്മളവിടെ വന്നിട്ട് വീഡിയോ എടുത്ത് യൂട്യൂബിൽ, ഫേസ്ബുക്കിൽ, ഇൻസ്റ്റാഗ്രാമിൽ, എല്ലാ ഒരുവിധം എല്ലാ സോഷ്യൽ മീഡിയകളിലും നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഒന്ന് കോൺടാക്ട് ചെയ്തോളി.
അപ്പൊ എളുപ്പം പടപടാർന്ന് വിളിച്ചോളിട്ടോ. അപ്പൊ നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.
ബൈ.